ജട്ടി പോലും വെള്ളയായിട്ടിരിക്കുന്നത് എന്നിട്ടാണ് അറസ്റ്റ് ചെയ്യുന്നത്.
വിളിക്കാലോ, പക്ഷെ ആ വിശ്വരൂപം കണ്ട് ഞെട്ടരുത്.
കണ്ണിന്റെ കൃഷ്ണമണി മാത്രമേ ഉള്ളൂ കറുപ്പായിട്ട്. എന്റെ കണ്ണിന്റെ കൃഷ്ണമണി മാത്രമേ ഉള്ളൂ കറുപ്പായിട്ട്.
എന്നെ ഉദ്ദേശാണ്, എന്നെ തന്നെ ഉദ്ദേശാണ്, എന്നെ മാത്രം ഉദ്ദേശാണ്.
കറുപ്പ് ഇടാൻ പാടില്ല, കറുപ്പ് കാണാൻ പാടില്ല എന്നാണ്. എന്നെ എന്തിനാണ് അറസ്റ്റ് ചെയ്തത്? ഇന്ത്യൻ ഇന്ത്യൻ അല്ല, ഇന്ത്യൻ പ്രധാനമന്ത്രി കേരളത്തിൽ വന്നു കഴിഞ്ഞാൽ മുഖ്യമന്ത്രി അറസ്റ്റ് ചെയ്യണോ വേണ്ടത്?
ഉത്തരം പറ.
അത് നീ ഇപ്പൊ ചോദിച്ചതേ ഒരു ആദ്യം ഊള ആൻസറാ.
ആ പറങ്ങട്.
നോക്കി പേടിപ്പിക്കണ്ട, ഞാൻ ഇനി ഇടും ആചാര.
ഞാൻ ഇവിടുത്തെ ഈ വാർഡിന്റെ ജനപ്രതിനിധിയാണ്. മുഖ്യമന്ത്രിക്ക് ഇഷ്ടമല്ല.
താൻ എന്നോട് ചോദിച്ച്, അപ്പൊ തനിക്ക് ഞാൻ പറഞ്ഞു തരാം.
കളറാണ് ഞാൻ ചെയ്തിരിക്കുന്നത്. എന്റെ എവിടെ ഉണ്ട് കളർ? സാറേ ഇത് നോക്കൂ സാറേ, എന്റെ ഈ മൊബൈല് പോലും കറുത്ത മൊബൈല് പോലും ഞാൻ വെളുപ്പാക്കിയിരിക്കുകയാണ്.
നീ വെറുതെ എന്നെ ആശാന്റെ വായിൽ ചീത്ത കേൾപ്പിക്കും.
സാറേ ഇതാണ് കേട്ടോ, ഇത് വരെ കേട്ടോ, ഇത് പോലും ഇല്ല. പിന്നെ അകത്ത് നോക്കി കഴിഞ്ഞാൽ കറുത്ത എല്ലാം വെളുപ്പിച്ചാണ് വെച്ചിരിക്കുന്നത് സാർ.
ആളെ വേണ്ടത്ര പരിചയമില്ലാന്ന് തോന്നുന്നു. തനി രാവണൻ, പത്ത് തലയാ ഇവന്.
എന്റെ മുഖ്യമന്ത്രി എന്റെ രാജാവിന് വേണ്ടിയിട്ടിരിക്കുന്ന കസേരയാണ് രാജാവിനെ ഇരിക്കുന്ന. ഞാൻ സാറേ എന്റെ കണ്ണ്
നിന്നോട് ഞാൻ ചായ ചോദിച്ചോടാ കുഞ്ഞിരാമ, കൊണ്ട് പോടാ.
ഇവിടെ ജനപ്രതിക്ക് ജീവിക്കാൻ പറ്റത്തില്ലെങ്കിൽ വരത്തില്ല സാർ, വരത്തില്ല, വരത്തില്ല സാർ, വരത്തില്ല.
മനസമാധാനത്തോടെ ജീവിക്കണം, ഒഴിഞ്ഞു പോവുക.
ഒഴിയില്ല, ഒഴിയില്ല, ഒഴിയില്ല.
ഒഴിയില്ലേ,
കൊല്ലടാ എല്ലാം കൂടെ എന്നെ അങ്ങ് കൊല്ലേ. അറ്റാക്ക് വന്ന് കുത്തിക്കെട്ടിയ നെഞ്ചായത്.
എഴുന്നേക്കത്തില്ല സാർ, ഞാൻ ഇവിടുന്ന് വരത്തില്ല. അങ്ങനെയാണ് ഞാൻ വെള്ളം അടിക്കേണ്ട കാര്യമില്ലായിരുന്നു.
മനസ്സില്ല. അതെന്താ നിനക്ക് മനസ്സില്ലാത്ത?
ജനപ്രതി അറസ്റ്റ് ചെയ്യണോ സാർ വേണ്ടത്? എന്തോ സാർ, ഇവിടെ പ്രധാനമന്ത്രി കേരളത്തിൽ വന്നു കഴിഞ്ഞാൽ മുഖ്യമന്ത്രി അറസ്റ്റ് ചെയ്യണോ വേണ്ടത്?
ഞാനൊരു വലിയ സംഭവമല്ലേ?
അബദ്ധത്തിലല്ല, മനഃപൂർവ്വ.
ഇത്രയും വലിയ ഗതികെട്ടവൻ ഈ ലോകത്ത് വേറെ ആരെങ്കിലും ഉണ്ടാവും എന്റെ കർത്താവേ.
ആണല്ലോ, ഇതിലും വൃത്തികെട്ട അഞ്ചെണ്ണമാണ് ഞാൻ കണ്ടത്.
മന്ത്രിക്ക് ഈ മര്യാദ ഇല്ലാത്ത എന്താണ്? അവരാരെ ഇവിടുത്തെ രാജാവാണോ?
ആത്മപ്രശംസ എനിക്കിഷ്ടമല്ല, എങ്കിലും ചില സത്യങ്ങൾ പറയാതിരിക്കുന്നത് ശരിയല്ലല്ലോ.
ജട്ടി പോലും വെള്ളയായിട്ടിരിക്കുന്നത് എന്നിട്ടാണ് അറസ്റ്റ് ചെയ്യുന്നത്.
അയ്യേ, ചമ്മിപ്പോയി ചമ്മിപ്പോയി ചമ്മിപ്പോയേ.
ജട്ടി പോലും വെള്ളമായിട്ടിരിക്കുന്നത് മുഖ്യമന്ത്രിക്ക് മാത്രം ഈ അവസാനമാണ് മുഖ്യമന്ത്രി.
ഇനി എന്തിനാ? പോ പോ. എന്റെ മനസ്സ്.